അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും എൻ്റെ first of all Eidmubarak. എല്ലാവരുടെ നോമ്പും സൽക്രമങ്ങളും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നിങ്ങളും ദുആ ചെയ്യുക. ഈദ് ഡേ ഫുള്ളായിട്ടൊരു വ്ളോഗായിട്ടൊക്കെ എടുക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്ത്, പക്ഷെ അതൊന്നും നടന്നില്ല ഏട്ടാ. പക്ഷേ ഞങ്ങൾ പുറത്ത് പോയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. പക്ഷേ അതിൽ കുറച്ച് ട്വിസ്റ്റൊക്കെ ഉണ്ട് ഏട്ടാ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഏട്ടാ. പിന്നെ എന്തെങ്കിലും ഒന്ന് ഒരു കമൻറ്റും കൂടി ഇടുക. നിങ്ങൾ കമൻസൊക്കെ വായിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് പറയണത്. പിന്നെ ഇതിലൊരു സ്പെഷ്യൽ ഗസ്റ്റും കൂടി നിങ്ങൾക്കുണ്ട്. ഗസ്റ്റല്ല, ചിലപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ പിന്നെ കൊണ്ടുപോകുന്ന ആളും കൂടിയായിരിക്കും എൻ്റെ ഇക്ക. ഞാൻ എൻ്റെ ഇക്കായെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ യൂട്യൂബിൽ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എനിക്ക് എപ്പോഴും സ്പെഷ്യലായിരിക്കും. എത്ര വർഷം കഴിഞ്ഞാലും ഈ ഒരു വീഡിയോ എനിക്ക് സ്പെഷ്യലായിരിക്കും. കാര്യം എൻ്റെ ഇക്ക ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് തന്നെ. ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ എൻ്റെ കയ്യിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇക്കാക്ക് യൂട്യൂബ് ഇഷ്ടമാണോ, ഇക്ക എവിടെ, എന്തുകൊണ്ട് ഇക്കായെ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസൊക്കെ വന്നേട്ടാ. അപ്പോൾ ഞാൻ അതൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ. എപ്പോഴെങ്കിലും ഇക്കായും ചേർന്നൊരു വീഡിയോ ഇടാന്നൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചാണ് ഏട്ടാ. ഇൻഷാല്ല അതിപ്പോഴാണ് ഏട്ടാ നിറവേറിയത്. ഭയങ്കര സന്തോഷമുണ്ട് ഇക്കായെ ഉൾപ്പെടുത്തി ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത്. ഇക്ക എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. ഇക്കായാലും ഇക്കാരുടെ ഫാമിലി ആയാലും എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ ഇങ്ങനെ കൊണ്ടുപോകാനും പറ്റുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഏട്ടാ. നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം മൃഗശാലയാണ്, സൂലാണ് ഏട്ടാ. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ല, അത് ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്. ഞങ്ങൾ പോയി ആദ്യം എൻട്രൻസിലൊക്കെ പോയി നോക്കിയപ്പോഴത്തേക്കും ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് അവിടെ ലീവായിരുന്നു, ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇക്കായും മനസ്സ് പാളിപ്പോയി, എൻ്റെ മനസ്സും പാളിപ്പോയി. കുട്ടികൾക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കാം, നല്ലൊരു ഹാപ്പിനെസ്സിൽ പോയതാണ്. പക്ഷെ ഒന്നും നടന്നില്ല ഏട്ടാ, എല്ലാം മൊത്തത്തിൽ പാളിപ്പോയി. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് എല്ലായിടവും ഒന്ന് പോയി കണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും പാർക്ക് ഓപ്പൺ ആണെന്ന് പറഞ്ഞ് പിന്നെ പാർക്കിലോട്ട് പോയി. അവിടെ പോയി കുട്ടികളൊക്കെ ഒന്ന് ഹാപ്പി ആക്കാം, ഒന്ന് കുറച്ച് കളിക്കുമ്പോൾ അവർ കുറച്ച് ഹാപ്പി ആവുമല്ലോ, അങ്ങനെ പോയതാണ് നേരെ പാർക്കിലോട്ട്.
പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഈ തിരുവനന്തപുരം മൃഗശാല ഉണ്ടല്ലോ, മൃഗങ്ങൾ കിടക്കുന്നതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ഒരു കാണാൻ നല്ലൊരു പീസ്ഫുൾ മൈൻഡാണ് കേട്ടോ. നമ്മുടെ മനസ്സിനെ താനെ അങ്ങ് ഹാപ്പി ആയിപ്പോവും. കാര്യം അവിടുത്തെ ഒരു അന്തരീക്ഷം അങ്ങനെയാണ്, ഫുള്ളായിട്ട് പച്ചപ്പും കാര്യങ്ങളും എല്ലാം ആയിട്ട്. നിങ്ങളെല്ലാവരും പോകണം കേട്ടോ. ഇടയ്ക്കൊക്കെ കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ അവർക്ക് നല്ല സന്തോഷമാവും. പിന്നെ പാർക്കിലെത്തിയതും എൻ്റെ മറിയം ഫുൾ അങ്ങ് ഓണായി. അവൾക്ക് പിന്നെ കളിച്ചാൽ മതി എങ്ങനെയെങ്കിലും. പിന്നെ ഹിക്കായോ അവളായിട്ട് അങ്ങ് കളി തുടങ്ങി.
അതിൽ നിന്ന് അവൾക്ക് പോരാ.
പിന്നെ ഒരുപാട് അങ്ങ് തിരക്കുമില്ല, എന്നാൽ ആളുണ്ടേം താനും അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ആൾക്കാർ കുറച്ചൊക്കെ ഉണ്ട്, കുറച്ച് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വന്നതിന് ശേഷമാണ് കുറേ ആൾക്കാർ ഓപ്പൺ അല്ല എന്നറിയുന്നത്. അപ്പോൾ അവർക്കൊരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. എങ്കിലും പാർക്കിലൊക്കെ വന്ന് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ എല്ലാവരും അങ്ങ് തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഞങ്ങളും അങ്ങനെ തന്നെ കുറേ നേരം പാർക്കിലൊക്കെ ഇരുന്ന് ഒരു രണ്ട് മണിക്കൂറോളം ഇരുന്ന് കേട്ടോ പാർക്കിൽ കുട്ടികളുടെ ഈ ഒരു കളിയൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഒരു രണ്ട് മണിക്കൂറോളം ഇരുന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോവുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതൊക്കെ ഇൻഷാല്ലാ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോയും ചായ കുടിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാര്യം ഇളയ മോള് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ എനിക്കെല്ലാം കൂടി എടുക്കാൻ പറ്റിയില്ല. ഇൻഷാല്ലാ പുതിയ പുതിയ വ്ളോഗായിട്ടൊക്കെ വരാം കേട്ടോ. ഇക്കായ ഞാനും ചേർന്നുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. എല്ലാവരും വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ദാ നല്ല പച്ച മാങ്ങയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ ഞങ്ങൾ വാങ്ങി കഴിച്ചായിരുന്നു. പക്ഷേ ഒന്നും വീഡിയോയിൽ വീഡിയോയിൽ വന്നിട്ടില്ല. കാരണം ഞാൻ റെക്കോർഡാക്കിയായിരുന്നു, പക്ഷെ ഇതൊന്നും ആഡ് ആയിട്ടില്ല. പിന്നെ ഇത്രയൊക്കെ തന്നെ കേട്ടോ. പിന്നെ നേരെ മറിയത്തിനെയും കൊണ്ട് അവൾക്ക് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം വീണ്ടും അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ കുട്ടികൾ രണ്ടാളും കളിച്ച് കളിച്ച് ലാസ്റ്റ് തളർന്ന് അവർക്ക് പിന്നെ ഇത്തിരി ഉറങ്ങിയാൽ മതി. അങ്ങനെ അവരിതാ കയ്യിലിരുന്ന് ഉറങ്ങി. സഫായും ഉറങ്ങാറായി, പിന്നെ ഇനിയായും ഉറങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ച് കേട്ടാ. ശംഖുമുഖമൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചത് അതെല്ലാം ക്യാൻസലാക്കി. ഇൻഷാല്ല പിന്നെ ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ച്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു ചെറിയ വ്ളോഗാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതിയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും എല്ലായിട്ടും വരുന്നവരെ അസ്സലാമു അലൈക്കും.